ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബജി ഉണ്ടാക്കിയാൽ അതിനോട് ക്യാപ്സിക്കം ഞാൻ അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബജി മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വാഴക്കായും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബജി ഉണ്ടാക്കാനായിട്ടൊരു ബൗളിൽ വെക്കുക. അതിലേക്ക് 1.5 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക, ഒരു 1/4 കപ്പ് അരിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ കായം പൊടി, 2 നുള്ള് ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള തിക്കായിട്ടുള്ള ഗ്രേവിന് വേണ്ടത്, അപ്പോൾ നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് തിക്കായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ വേണം മിക്സ് ചെയ്യാനായിട്ട്, തരി കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു അടുപ്പത്ത് ചീഞ്ഞട്ടി വെച്ച് ഓയിലൊഴിച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബജി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കത്തിൻ്റെ ബജി നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു പുറം ശരിയാവുമ്പോൾ അടുത്ത പുറം മറിച്ചിട്ട് കൊടുക്കുക. ബജി റെഡി ആയിട്ടുണ്ട്. അടുത്ത ബാച്ചും റെഡി ചെയ്തിട്ട് കൊടുക്കാം. ഇനി കായ ബജി, മുളക് ബജി, അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ക്യാപ്സിക്കം കായ മുളക് ബജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.